അങ്ങനെ ചെയ്യാം. എന്നാ വെച്ചോ.
ഫൈസൽക്ക, നിങ്ങളിന്നും വർക്കിന് പോകുന്നില്ലേ?
ഈ മഴത്ത് പോയിട്ട് വലിയ കാര്യമൊന്നുമില്ലല്ലോ.
വർക്ക് ചെയ്യുന്നവർക്ക് വെയിലും മഴയും ഒരു പ്രശ്നമല്ല. വീടിന്റെ ലോൺ, മോന്റെ ഫീസ്, വണ്ടിയുടെ ഇ എം ഐ എല്ലാം ഈ മാസം പെൻഡിങ്ങാ. നിങ്ങളിങ്ങനെ ഇരുന്നോ?
അതിനെന്തെങ്കിലും ഒരു വഴിയുണ്ടാക്കാം.
ആ, ഞാനൊരു വഴി കണ്ടിട്ടുണ്ട്.
ഇക്ക, ഞാൻ ചോദിച്ച പൈസയുടെ കാര്യം കയ്യിലാണെങ്കിൽ അഞ്ചിൻ്റെ കാശില്ല. ലോണെല്ലാം പെൻഡിങ്ങിലാണ്. ഈ മാസം ഒന്ന് റോൾ ചെയ്യാനാ.
ഫൈസലെ, തൽക്കാലം വേറെ എവിടുന്നേലും റോൾ ചെയ്യ്. ഞാനും കുറച്ച് ടൈറ്റിലാ.
ഓക്കെ മാമാ, ഞാൻ എൻ്റെ മോനെയും നിങ്ങളെയും ഓർത്തിട്ടാണ് അൻസിയോടൊന്നും ചോദിക്കാത്തത്. ഇനി എനിക്ക് ക്ഷമിക്കാൻ പറ്റില്ല. അവൾ ഏത് സമയം നോക്കിയാലും ഫോണിലാണ്. കാര്യങ്ങൾ കൂടുതൽ വഷളാക്കുന്നതിന് മുമ്പ് നിങ്ങളൊന്നിങ്ങോട്ട് വേഗം വരി. കണ്ട മോളുടെ സ്വഭാവം. നമ്മൾ രണ്ടാളും സംസാരിക്കാം. അതെന്തിനാണെന്ന് പോലും അവൾക്കറിയില്ല. എപ്പോൾ നോക്കിയാലും ഫോണിൽ തന്നെ. എനിക്കൊരു ഗ്ലാസ് ചായയോ വെള്ളമോ തരാൻ അവൾക്ക് സമയമില്ല. അതുകൊണ്ട് എന്ത് വേണമെന്ന് നിങ്ങൾ തീരുമാനിക്കും.
അൻസി, അൻസി, അൻ്റെ ഒരു ഫോണ്.
ബാപ്പ അവിടെ പോയിരുന്നേ. നിങ്ങൾ ഈ ഊദ് മർക്കസ് എന്ന് കേട്ടിട്ടുണ്ടോ? ലോകത്തിലെ തന്നെ ഏറ്റവും ഫേമസ് ആയിട്ടുള്ള ഒരു ഊദാൻ പെർഫ്യൂം ബ്രാൻഡാണ് ഊദ് മർക്കസ്. അറബികൾ ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെടുന്ന ഊദ് ഇന്ന് ഊദ് മർക്കസിന്റെ പ്രൊഡക്റ്റാണ്.
അൻസി, ഈ ഊതും എൻ്റെ ഫോണുമല കുത്തിക്കളിയും എന്ത് ബന്ധം?
ഊദ് മർക്കസ് നമ്മൾ ഉപയോഗിക്കുക മാത്രമല്ല, ഊതുകൊണ്ട് നമുക്കൊരു വരുമാനവും ഉണ്ടാക്കാം.
ഓ,
ഊദ് മർക്കസിന്റെ ഈ ഓൺലൈൻ ബിസിനസ് ആപ്പ് ഉപയോഗിച്ച് നമുക്ക് വീട്ടിലിരുന്നു കൊണ്ട് തന്നെ ദാ ഇതുപോലെ വരുമാനമുണ്ടാക്കാനും കഴിയും. ആപ്പ് ഡൗൺലോഡ് ചെയ്ത് രജിസ്റ്റർ ചെയ്ത ശേഷം വാട്സപ്പ് സ്റ്റാറ്റസ് വെച്ച് വീട്ടിലിരുന്നു തന്നെ നമുക്ക് പ്രതിമാസ രീതിയിൽ നല്ലൊരു വരുമാനമുണ്ടാക്കാനും കഴിയും.
ആ ആ ആ അത് ശരി.
ഓൺലൈനിലൂടെയും ഓഫ്ലൈനിലൂടെയും നമുക്ക് വരുമാനമുണ്ടാക്കാനും കഴിയും. അതിലൂടെ ഞാനുണ്ടാക്കിയ വരുമാനമാണിത്. മെസ്സേജ് വന്നു.
നീ എൻ്റെ അത്തറ മുത്താണ്.
ഊദ് മർക്കസ് കേരളത്തിലെ അറിയപ്പെടുന്ന ജനപ്രിയ ബ്രാൻഡാക്കി മാറ്റിയ കസ്റ്റമേഴ്സിന് ഒരായിരം നന്ദി. അറബികൾക്കും വിദേശ മലയാളികൾക്കും ഇന്ന് നാച്ചുറൽ ഊദും ദഹനൽ ഊദ് ഓയിലും പ്രീമിയം അത്തറുകളും ബഹൂർകളും കസ്റ്റമൈസ്ഡ് ഗിഫ്റ്റുകളും നൂറ് ശതമാനം വിശ്വസ്തയോടെയും ക്വാളിറ്റിയോടെയും വാങ്ങാവുന്ന ഇടമായി ഊദ് മർക്കസ് മാറിക്കഴിഞ്ഞു. നിങ്ങൾക്കും ഊദ് മർക്കസ് ഹോം ബിസിനസ്സിനോടൊപ്പം പങ്കുചേരാനും ട്രസ്റ്റബിളായ വരുമാനം നേടാനും താഴെ കൊടുക്കുന്ന നമ്പറിൽ ബന്ധപ്പെടുക.
എന്നാൽ ഊദ് മർക്കസിന്റെ കൂടെ ബിസിനസ് ചെയ്യാൻ ഞാനുമുണ്ട്.
ഞാനുണ്ട്.
ഞാനുമുണ്ട്.
<laughs>